വേസ്റ്റ് കിടക്കുന്നതുമായിട്ടുള്ള പ്രശ്നം. ഇപ്പം നിങ്ങൾ എടുക്കുന്ന ഫോട്ടോ ഒക്കെ പഴയ ഫോട്ടോയാണ്, അതിനകത്തൊരു തർക്കവും ഇല്ല. നിങ്ങൾ ലൈവായിട്ട് കാണണമെങ്കിൽ ഇപ്പോൾ ചെന്നാൽ നിങ്ങൾക്കറിയാം, വെയിൽ ചെയ്തത് മാറ്റി വെച്ചിരിക്കുന്നു, ഒരു ലോഡ് കൊണ്ടുപോയിരിക്കുന്നു. പിന്നെ സീസണല്ല, ഇഷ്ടം പോലെ വേസ്റ്റ് വന്നുകൊണ്ടേയിരിക്കും. അത് നിങ്ങൾക്കറിയാം. തരംതിരിച്ച് കൊടുക്കണമെന്ന് പറഞ്ഞുകൊണ്ട് ഫുഡ് വേസ്റ്റ് എടുക്കാനൊക്കെ നമ്മൾ വേറെ ഏജൻസിയൊക്കെ ഏൽപ്പിച്ചിട്ടുണ്ട്. മൂന്ന് വർഷമായിട്ട് അവർ തന്നെയാണ് അത് എടുത്തുകൊണ്ട് പോകുന്നത്. അത് നമ്മൾ കൊട്ടേഷൻ കൊടുത്തൊക്കെ വന്നിരിക്കുന്ന ഏജൻസി തന്നെയാണ്.
എരുമേലിയിലെ മാലിന്യ സംസ്കരണം പ്രതിപക്ഷത്തിന്റേത് അടിസ്ഥാനരഹിതമായ ആരോപണം. എരുമേലി മാലിന്യ സംസ്കരണത്തിന് കണ്ണൂർ ആസ്ഥാനമായുള്ള ഏജൻസിയെ ഏർപ്പെടുത്തിയതിനെതിരെ പ്രതിപക്ഷം ഉന്നയിക്കുന്ന ആരോപണങ്ങൾ അടിസ്ഥാനരഹിതമാണെന്ന് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് മറിയാമ്മ സണ്ണി വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. പഞ്ചായത്തിലെ മാലിന്യങ്ങൾ ഏറ്റെടുത്ത് കൊണ്ടുപോകുന്നതിന് കൊട്ടേഷൻ വിളിക്കാതെയാണ് ഏജൻസിയെ ഏൽപ്പിച്ചതെന്നാണ് പ്രതിപക്ഷ അംഗങ്ങൾ ആരോപിച്ചത്. കഴിഞ്ഞ പഞ്ചായത്ത് കമ്മിറ്റിയിൽ പ്രതിപക്ഷ അംഗങ്ങളിൽ ചിലർ വിയോജിപ്പും രേഖപ്പെടുത്തിയിരുന്നു. എന്നാൽ ഒക്ടോബർ മുപ്പതിനാണ് എൽ ഡി എഫ് ഭരണസമിതി അധികാരത്തിലെത്തിയതെന്നും ഇതിനു മുമ്പ് ഏഴ് മാസക്കാലം അധികാരത്തിലുണ്ടായിരുന്ന യു ഡി എഫ് ഭരണസമിതിയാണ് ഏജൻസിയുമായി സംസാരിച്ച് ധാരണയിൽ എത്തിയിരുന്നതെന്നും പ്രസിഡന്റ് പറഞ്ഞു. നവംബറിൽ നടന്ന പഞ്ചായത്ത് കമ്മിറ്റിയിൽ ഏജൻസി പ്രതിനിധികൾ നേരിട്ടെത്തി വ്യവസ്ഥകൾ അംഗീകരിച്ച് പോയതാണ്. അന്ന് പ്രതിപക്ഷം വിയോജിപ്പ് പ്രകടിപ്പിച്ചിരുന്നില്ല. തീർത്ഥാടന കാലത്ത് മാലിന്യ നിർമ്മാർജ്ജനം സുഗമമായി നടന്നു പോകുന്നതിലുള്ള അസൂയയാണ് അടിസ്ഥാനരഹിതമായ ആരോപണങ്ങൾക്ക് പിന്നിലെന്നും മറിയാമ്മ സണ്ണി വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു.
രൂപ അത് പോരെന്നും മൂന്ന് രൂപ നിരക്കിൽ പഞ്ചായത്തിന് തന്നുകൊണ്ട് എട്ട് രൂപ ലെഗസി അവർക്ക് കൊടുത്തുകൊണ്ട് പ്ലാസ്റ്റിക് കുപ്പികൾ പത്ത് രൂപയ്ക്ക് പഞ്ചായത്തിന് തന്ന് കൊള്ളാമെന്നും ഇവർ കമ്മിറ്റിയിൽ വന്നാണ്. പഞ്ച മുപ്പത് പതിനൊന്നിൽ നടന്ന പഞ്ചായത്ത് കമ്മിറ്റിയിൽ ഈ ഏജൻസിക്കാർ വന്ന് സംസാരിച്ച് കമ്മിറ്റിയിൽ ധാരണയുണ്ടായി. ആ ധാരണ കമ്മിറ്റിയുടെ തീരുമാനമാണ്. അന്ന് ഈ പ്രതിപക്ഷ അംഗങ്ങൾ ആരും തന്നെ ഒരു വിയോജന കുപ്പ് കുറിപ്പും നൽകിയില്ല. എന്നാൽ കഴിഞ്ഞ ദിവസത്തെ പഞ്ചായത്ത് കമ്മിറ്റിയിൽ യു ഡി എഫിലെ കുറച്ചംഗങ്ങൾ മാത്രം വിയോജന കുറിപ്പ് എഴുതി നൽകുകയുണ്ടായി എന്ന് അറിയാൻ സാധിച്ചു. അത് അന്നത്തെ കമ്മിറ്റിയിൽ ഇങ്ങനെ ഒരു അജണ്ടയെ ഇല്ലായിരുന്നു. അപ്പോൾ ഇതിനെക്കുറിച്ച് കൂടുതൽ പറയുകയാണെങ്കിൽ, ഇപ്പോൾ ശബരിമല മണ്ഡല മകരവിളക്ക് നടക്കുന്ന ഈ സമയത്ത് എരുമേലി ഗ്രാമപഞ്ചായത്ത് നല്ല രീതിയിൽ പ്രവർത്തിക്കുന്നത് കൊണ്ട് ഇതൊരു അസൂയ മാത്രമാണെന്നാണ് ഈ ഭരണസമിതിക്ക് പറയുവാനുള്ളത്.
Vice president V I Aji, panchayat അംഗങ്ങളായ മറിയാമ്മ സണ്ണി, ജസ്ന നജീബ്, ടി വി ഹർഷകുമാർ എന്നിവർ വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു. News bureau, Erumeli.